ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്നേ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളോട് കുറച്ച് കാര്യങ്ങൾ പറയുവാനും അതുപോലെ എന്നാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അവർക്ക് ചെയ്തു കൊടുക്കുവാനും വേണ്ടിയാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുകൂടാതെ നമ്മുടെ വീഡിയോയൊക്കെ കണ്ട് പതിവായിട്ട് കമന്റ് ഇടുന്നവർക്ക് ഞാൻ സമ്മാനങ്ങൾ നൽകുമെന്ന് പറഞ്ഞിരുന്നു അല്ലെ, ഗിവ് അവേ ഓഫർ. അപ്പോൾ ഞാൻ വേറൊരു യൂട്യൂബ് വീഡിയോയിൽ കണ്ടത് ഗിവ് അവേ ഓഫർ കൊടുക്കുന്ന ചാനലുകളുടെയൊക്കെ വ്യൂ കുറയുന്നുണ്ട് എന്ന്. ഇനി ഞാൻ പതിവായിട്ട് ഗിവ് അവേ ഓഫറിന്റെ കാര്യം പറയുന്നത് കൊണ്ടാണോ എന്നറിയില്ല, എൻ്റെ വീഡിയോസിനൊക്കെ കുറച്ച് വ്യൂ കുറവുണ്ട്. അപ്പൊ എനിക്ക് ഇച്ചിരി പേടി തോന്നി കേട്ടോ. അപ്പൊ ഞാൻ എന്ത് ചെയ്യുവാണ്, നമ്മുടെ ഒരു ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പിലൂടെ മാത്രമാണ് കേട്ടോ ഞാനിനി ഗിവ് അവേ ഓഫറിന്റെ ഒക്കെ കാര്യം പറയുന്നുള്ളൂ. ഒന്നും ഞാനിനി മിണ്ടില്ല. നിങ്ങൾക്ക് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, കുറച്ച് എന്താ പറയുക പ്രൈവസി വേണ്ട കാര്യങ്ങളൊക്കെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ കമന്റിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. എന്റെ വാട്സപ്പ് നമ്പറും കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൽ ചേരാൻ അറിയില്ലാത്തവർ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി വന്നാൽ മതി. അതുപോലെ ഞാനിനിയിപ്പോൾ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളെ സഹായിക്കാമെന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകളും ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ആ ലിങ്ക് വഴി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് എന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ആ ഗ്രൂപ്പിൽ നമ്മൾ ഇതുവരെ ഷെയർ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിനകത്തുണ്ട്. ഞാൻ കാര്യമായിട്ടൊന്നും ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ അതിനകത്ത് മെമ്പേഴ്സ് കുറവാണ് പുതിയ ഗ്രൂപ്പിൽ, പഴയ ഗ്രൂപ്പ് ബാനായി പോയിട്ടോ. അപ്പൊ ഇതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇതിന്റെ പ്രൈവസി കാര്യങ്ങളൊക്കെ. ഈ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളെന്ന് പറയുമ്പോഴേ ഒന്നുകിൽ ഭർത്താവ് മരിച്ചവരായിരിക്കും, അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ചവരായിരിക്കും, അല്ലെങ്കിൽ ഭർത്താവ് കൂടെ ഉണ്ടായിട്ടും യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്ത ആളായതുകൊണ്ടായിരിക്കാം, കുടിക്കുകയോ അല്ലെങ്കിൽ ചീത്ത സ്വഭാവങ്ങളൊക്കെ ഉള്ള ആളായതുകൊണ്ടായിരിക്കാം ഈ ഭാര്യയ്ക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. പിന്നെ ഒരു പുരുഷനെ പോലെയല്ലല്ലോ, ഒരു പെണ്ണിനെ പെട്ടെന്ന് ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ടിട്ട് ജോലിക്കൊന്നും പോകുവാനായിട്ട് പറ്റില്ല. ഫുൾ ടൈം ജോലിക്ക് അല്ലെങ്കിൽ തന്നെ ഒരു പെണ്ണ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വരുമ്പോഴേ വീട്ടിലുള്ള ജോലികളും കാര്യങ്ങളും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൊച്ചു കുട്ടികളുള്ളവർക്കൊന്നും അങ്ങനെ ജോലിക്കൊന്നും പോകുവാൻ സാധിക്കില്ല. അപ്പോൾ എന്ത് ചെയ്യും, ഒരു വരുമാനത്തിന് എന്താണ് വഴി എന്നൊക്കെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാവുന്ന ഒരുപാട് ബിസിനസിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസിന്റെ എല്ലാ ലിങ്ക് ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണുക, അതൊരു motivation ആയിട്ടൊക്കെ കണ്ടുകൊണ്ട് നിങ്ങൾ ചെയ്യുക. ഇനി ഒന്നും ചെയ്യാൻ സാധിക്കാത്തവരുണ്ടാവുമല്ലോ, പൈസയും കുറവാണ്, അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഇതിന്റെയൊക്കെ പുറകെ നടക്കാൻ നേരമില്ല, അറിയില്ല, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പതിയെ നമുക്ക് ഉയർന്നു വരാം, നമുക്ക് ഉയർത്തെഴുന്നേൽക്കുവാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ വീണ് കിടക്കുന്നത് എന്ത് ഒരു പടുകുഴിയാണെന്നുള്ളത് നമുക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ, മറ്റുള്ളവർക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അനുഭവിക്കുന്നവർക്കാണ് ആ ദുരിതങ്ങൾ അതിന്റെ ആഴം മനസ്സിലാവുള്ളൂ. ഭർത്താവില്ല, അല്ലെങ്കിൽ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ നോക്കുന്നില്ല, അപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആരെയൊക്കെയോ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നു. എന്നാൽ ഇതിൽ നിന്നൊരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കുറച്ചുകൂടെ ഒന്ന് സ്ട്രോങ് ആവണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? പല തൊഴിലുകളൊന്നും നമ്മൾ പഠിച്ചെന്ന് ഓർത്ത് ഒരിക്കലും നമ്മൾ നശിച്ചു പോകില്ല. അത് എപ്പോഴെങ്കിലുമൊക്കെ പ്രയോഗിക്കുവാനായിട്ട് നമുക്ക് ജീവിതത്തിൽ ദൈവം തമ്പുരാൻ അവസരം തരുമെന്നേ. നമ്മൾ പഠിച്ചു വന്ന ഒരു തൊഴിലും നമുക്ക് വേസ്റ്റ് ആവൂല. അതുകൊണ്ട് ഇത് വേണോ വേണ്ടയോ ഇഷ്ടമല്ലല്ലോ എന്നോർത്ത് നമ്മളിങ്ങനെ മടിച്ചു നിൽക്കണ്ട. കുറച്ച് ടഫായിട്ടൊക്കെ തോന്നുമെങ്കിലും നമ്മൾ ഒരു മുന്നോട്ടൊരു സ്റ്റെപ്പ് എടുത്ത് വെച്ച് അത് തന്നെ എന്താ പറയുക ലക്ഷ്യമായി കണ്ടുകൊണ്ട് നമ്മൾ നമ്മുടെ ജൈത്രയാത്ര തുടരണം. അതായത് ഒന്നും ചെയ്യാൻ പറ്റാത്തവർ എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ ഓണത്തിനില്ലേ, ഇതാണ് ബെസ്റ്റ് സമയം. ഈ ഓണത്തിന് കുറച്ച് ഡ്രസ്സുകൾ ഹോൾസെയിലായിട്ട് വാങ്ങിയിട്ട് അത് നമ്മുടെ അടുത്തുള്ളവരുടെ അടുത്ത് വിൽക്കുക. വിൽക്കുമ്പോൾ ഒരുപാട് വിലയൊന്നും ആദ്യമേ കൊണ്ടിട്ട് വിൽക്കരുത്. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ വാങ്ങിയിട്ട് ന്യായമായ വിലയിട്ട് വിൽക്കുക. ഇങ്ങനെ വിൽക്കുമ്പോൾ ഈ വിൽപ്പന, ഈ സെയിലുണ്ടല്ലോ, പെട്ടെന്ന് കൂടുവാനായിട്ടുള്ള ഒരു ട്രിക്കാണ് ഞാൻ പറയുന്നത്. നമുക്കൊരു തയ്യൽ മെഷീനും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സെയിൽ പെട്ടെന്ന് കയറും. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം എൻ്റെ കടയിൽ, ഞാൻ ഈ കട തുടങ്ങിയ സമയം മുതൽ നൈറ്റികൾ, സാരികൾ, അതുപോലെ അണ്ടർസ്കേർട്ട്, കുട്ടികളുടെ ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഈ തയ്യൽ മെഷീൻ എടുത്തില്ലേ, അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഈ നൈറ്റികളുടെ അതുപോലെ ഫ്രോക്ക് നൈറ്റികളുടെ ഒക്കെ സെയിലിൽ നല്ല വർധനവ് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓൾട്ടർ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് അതിന്റെ ഈ റെഡിമെയ്ഡ് ഡ്രസ്സുകളുടെ കാര്യം അറിയാലോ, ഏത് റെഡിമെയ്ഡ് ഡ്രസ്സുകൾ എടുത്താലും അതിന്റെ സ്റ്റിച്ചും കറക്റ്റ് ആയിരിക്കൂല, അതായത് നല്ല സ്റ്റിച്ചും ആയിരിക്കത്തില്ല, അളവും കറക്റ്റ് ആയിരിക്കില്ല. അപ്പോൾ നമ്മളത് എന്തായാലും ഓൾട്ടർ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ റീസ്റ്റിച്ച് ചെയ്യേണ്ടി വരും. എൻ്റെ അടുത്തുനിന്ന് നൈറ്റികൾ സാധനങ്ങൾ വാങ്ങിക്കുന്നവര് പിന്നെ വേറൊരിടത്ത് കൊടുത്ത് വേണം അത് തയ്പ്പിക്കാൻ. അപ്പൊ അവർക്കത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിയാൽ ഞാൻ തന്നെ തയ്ച്ചു കൊടുക്കും എന്നുള്ളത് കൊണ്ട്, എൻ്റെ അടുത്തുനിന്ന് തയ്ച്ചും കിട്ടും എന്നുള്ളത് കൊണ്ട് അവര് പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ അടുത്തുനിന്ന് നൈറ്റികൾ വാങ്ങിക്കാൻ തുടങ്ങി. ഇപ്പൊ എനിക്ക് പരിചയമില്ലാത്തവര് വരെ എൻ്റെ അടുത്ത് നൈറ്റി എടുത്തിട്ട് തയ്ക്കാനൊക്കെ തന്നു തുടങ്ങി കേട്ടോ. അപ്പൊ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ഒരു തയ്യൽ മെഷീനും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ dressbusiness കുറച്ചും കൂടെ ഉഷാറാക്കാം, പ്രത്യേകിച്ച് വീട്ടിലിടുന്ന ഡ്രസ്സുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും തയ്യലിന്റെ കുറച്ച് ABCD പഠിച്ചിട്ട് ബാക്കി നമ്മുടെ ഫോണില് യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ചാൽ മതി. കുറച്ചറിയാന്നുണ്ടെങ്കിൽ, അതൊന്ന് ചവിട്ടി പോകാൻ അറിയാന്നുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് തനിയെ പഠിച്ചെടുക്കാവുന്ന കാര്യമുള്ളൂ. പിന്നെ നമ്മുടെ എന്ത് തൊഴിലിനെയും നല്ലൊരു പ്രൊഫഷണൽ ആക്കുന്നത്, നല്ലൊരു നമ്മൾ ചെയ്യുന്ന ആ തൊഴിലിൽ നമ്മളെ നല്ല പ്രൊഫഷണൽ ആക്കുന്ന എന്താണെന്ന് അറിയാമോ? നമ്മൾ ആ ചെയ്യുന്ന തൊഴിലിൽ കൊടുക്കുന്ന ശ്രദ്ധ.
ശ്രദ്ധയുണ്ടല്ലോ, നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വിചാരിച്ചുകൊണ്ട് ചെയ്യാതെ നമ്മളിപ്പോൾ തയ്ക്കുകയാണെങ്കിൽ ഒരു അളവ് കാര്യങ്ങളൊക്കെ എടുത്ത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് ആ വരുന്ന ആളെ നമ്മൾ നന്നായിട്ട് അനലൈസ് ചെയ്ത് അവരുടെ അളവുകൾ അനലൈസ് ചെയ്ത് അത് നമ്മൾ കൃത്യമായിട്ട് അടയാളപ്പെടുത്തി അത് കറക്റ്റ് അളവിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഫസ്റ്റ് തന്നെ നല്ലൊരു ഇംപ്രഷൻ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും അവർ നമ്മുടെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയാമോ? അവർക്ക് നല്ല രീതിയിൽ ഡ്രസ്സുകളൊക്കെ ഓർഡർ ചെയ്ത് കൊടുക്കുന്നിടത്ത് തന്നെ അവർ പിന്നെയും പിന്നെയും ഒരുപാട് ഡ്രസ്സുകൾ കൊണ്ടുപോയി തരും കേട്ടോ. അപ്പം അവരെ കയ്യിലെടുക്കുക. അങ്ങനെ ഒരു 10 കസ്റ്റമർ നമുക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ട എല്ലാ ഐറ്റങ്ങളും നമ്മൾ വഴിയൊന്ന് വിൽക്കുവാനായിട്ട് ശ്രമിക്കുക. തിരിച്ച് കിട്ടുമെന്ന് ഉറപ്പുള്ളവർക്കൊക്കെ ചെറിയ രീതിയിൽ കടമൊക്കെ കൊടുക്കുക കേട്ടോ. ആദ്യമേ കൊടുക്കണ്ട, നമുക്കൊരു ബിസിനസ് ഒക്കെ ചെയ്ത് ഇച്ചിരി പ്രാക്ടീസ് ഒക്കെ ആയിട്ട് വരുമ്പോഴങ്ങനെയൊക്കെ കൊടുത്താൽ മതി. തുടക്കത്തിലേ പറയുക എനിക്ക് തുടക്കമാണെന്നൊക്കെ പറയുക. അപ്പൊ നമ്മുടെ സാമ്പത്തികാവസ്ഥയും ബുദ്ധിമുട്ടും ഒക്കെ അറിയാവുന്നവരാണെങ്കിൽ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്നേ. അവർ 4 dress വാങ്ങിക്കുന്നവരാണെങ്കിൽ ഒരു ഡ്രസ്സൊക്കെ നമ്മുടെ അടുത്തു നിന്നൊക്കെ വാങ്ങിക്കും. വീട്ടിലിടാനുള്ള nighty, ഫ്രോക്ക് നൈറ്റികളൊക്കെ അല്ലേ, അതൊക്കെ വാങ്ങിക്കും. കുട്ടികളുടെ ഉടുപ്പുകളും ഒക്കെ വാങ്ങിക്കും. ഇനി ഇതാണ് നിങ്ങൾക്ക് തരുവാനായിട്ടുള്ളൊരു motivation. അതായത് നമ്മുടെ ഒരു ദുരിതാവസ്ഥയിൽ എന്നും ഇങ്ങനെ കിടക്കാതെ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ നമ്മൾ വരുമാനം ഉണ്ടാക്കാനായിട്ട് നോക്കണം. അല്ലാതെ കുഞ്ഞുങ്ങളെ നോക്കുന്നതും വീട്ടുപണിയും അതൊരു വലിയ പണിയായി കണ്ടുകൊണ്ട്, ഒരു ജോലിയായി കണ്ടുകൊണ്ട് ഇനി എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ സമയമില്ല എന്നൊന്നും പരിതപിച്ചിരിക്കാതെ നമുക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ഇപ്പൊ ഞാൻ തന്നെ ഇവിടെ വയസ്സായ അമ്മച്ചിക്കെല്ലാം ഭക്ഷണം കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, പുറത്തപ്പുറത്ത് കൃഷി ചെയ്യുന്നത് നോക്കണം, കടയിൽ പോകണം. ഇപ്പൊ തയ്യലും കൂടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ കടയിൽ പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുമ്മാ ഇരുന്ന് വിൽക്കുക മാത്രമല്ലല്ലോ, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തു വെക്കണം, കണക്ക് നോക്കണം, സ്റ്റോക്ക് നോക്കണം. ചെറിയ കടയാണെങ്കിലും അതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. വെള്ളം ഒഴിക്കണം, കടകൾ വൃത്തിയാക്കണം, സാധനങ്ങളൊക്കെ തൂത്തുടച്ച് വെക്കണം. ഒരു മിനിറ്റ് അവിടെ വെറുതെ ഇരിക്കാനൊന്നും നമുക്ക് സമയം കിട്ടില്ല. ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പണിയാ, നേരെ വന്നിട്ടുണ്ടെങ്കിൽ അടുക്കളയിലേക്കാ കയറും. എനിക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളത് കൊണ്ടാണ്, അങ്ങനെ ഒരു ലക്ഷ്യബോധം ഉള്ളത് കൊണ്ടാണ് എനിക്കിതൊക്കെ സാധിക്കുന്നത്. അപ്പോൾ ആരെയും ആശ്രയിക്കാതെ എൻ്റെ മക്കളെ വളർത്തിയെടുക്കണം, അല്ലെങ്കിൽ എനിക്ക് സാമ്പത്തികമായിട്ട് സ്വയം പര്യാപ്തി ആവണം എന്ന് നമ്മൾ തീവ്രമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏതൊരു പെണ്ണിനും സാധിക്കാവുന്ന കാര്യമുള്ളൂ. ഇതൊന്നും അത്ര വലിയ കാര്യമൊന്നുമല്ല, ഇതിലും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. ഏറ്റവും നിസ്സാരമായ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി എങ്ങനെ ഡ്രസ്സുകളൊക്കെ എടുക്കും എന്നുള്ളതാണ് നിങ്ങളുടെ ടെൻഷനെങ്കിൽ ഹോൾസെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രസ്സുകൾ തരാം. അപ്പൊ അതിന് പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഓരോ പീസൊക്കെ വെച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ബിസിനസ് ചെയ്യാനാണെന്നുള്ളത് എനിക്കും കൂടെ ഒന്ന് ബോധ്യപ്പെടണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലെ ഡ്രസ്സിന്റെ ബിസിനസ് തുടങ്ങാനായിട്ട് ഹെൽപ്പ് ചെയ്തപ്പോൾ കുറേ പേര് എൻ്റെ അടുത്തുനിന്ന് ഇതുപോലെ ഹോൾസെയിൽ വിലയിൽ വന്നിട്ട് അവർക്ക് ഇടാനുള്ള 2-3 nighty വാങ്ങിച്ചുകൊണ്ട് പോയി. അവരൊന്നും കച്ചവടം ചെയ്യാനുള്ളവരായിരുന്നില്ല. കാരണം അവരെല്ലാം വാങ്ങിയ ഒരു പ്രാവശ്യം കൊണ്ട് അവരുടെ ആ പരിപാടി നിർത്തി. അപ്പോൾ എനിക്ക് മനസ്സിലായി അവരുടെ ആവശ്യങ്ങൾക്കായിരുന്നു എന്ന്. എന്തായാലും വേണ്ടില്ല, നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വന്ന് വാങ്ങിയവരാണല്ലോ. അപ്പോൾ അത് സാരമില്ല, അതൊരു ഹെൽപ്പായിട്ട് തന്നെ ഞാൻ കരുതുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് എന്തെങ്കിലും സ്വന്തമായിട്ട് ഇതുപോലെ ഡ്രസ്സിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ അയച്ചു തരാം, ഇല്ലെങ്കിൽ എൻ്റെ അടുത്തുനിന്ന് എടുക്കാൻ ഞാൻ പറയില്ല. ഹോൾസെയിലായിട്ട് ചെറിയ രീതിയിൽ എവിടെന്നെങ്കിലും എടുക്കുക, അല്ലെങ്കിൽ അതിനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇന്ന സ്ഥലത്തുനിന്ന് കിട്ടുമെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ എടുത്ത് ഞാനീ പറഞ്ഞതുപോലെ ഒരു തയ്യൽ മെഷീനൊക്കെ പതിയെ സംഘടിപ്പിച്ച് തയ്ച്ചു കൊടുക്കുകയും ഡ്രസ്സുകൾ ഇങ്ങനെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിത്യേന നമ്മുടെ കയ്യിലേക്ക് ചെറിയ രീതിയിലാണെങ്കിലും വരുമാനങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഈ വരുമാനങ്ങൾ ഇങ്ങനെ നിത്യേന വന്നുകൊണ്ടിരിക്കുമ്പോഴേ എന്നും വരുന്ന വരുമാനത്തിനൊരു പ്രത്യേകതയുണ്ട്, എന്നും നമ്മുടെ കയ്യിൽ പണം ഉണ്ടാകും. അല്ലാതെ എവിടെന്നെങ്കിലും ആരെങ്കിലും സഹായിച്ച് കുറച്ച് പണം കൈവശം വെച്ചുകൊണ്ട് നമ്മുടെ ജീവിത ചെലവുകൾ നടത്താമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ പണം ഇങ്ങനെ തീരും. പണം ഇങ്ങനെ എടുക്കുന്തോറും തീർന്നുകൊണ്ടിരിക്കും. അതിലേക്ക് വേറൊരു വഴിയെ ഒരു വരുമാനം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് എടുത്ത് ചെലവാക്കുമ്പോൾ എന്നും നമ്മുടെ കയ്യിൽ കുറച്ച് പണം കാണും. അതുകൊണ്ട് നമുക്ക് ആരുടെ മുന്നിൽ കൈനീട്ടേണ്ടി വരില്ല. അങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടിയൊന്നും നമ്മുടെ വിലയൊന്നും കളയാതെ നല്ല ആത്മാഭിമാനികളായിട്ട് സ്വയം പര്യാപ്തകളായിട്ട് ജീവിക്കണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു തൊഴിൽ കണ്ടുപിടിക്കുക, നമ്മുടെ ചുറ്റുപാടൊക്കെ ഒന്ന് പഠിക്കുക, നമ്മൾ അവിടെ എന്ത് ചെയ്താൽ വിജയിക്കും. അപ്പുറത്തൊരു തുണിക്കടയുണ്ട്, അതുകൊണ്ട് ഞാനിട്ടാ വിജയിക്കില്ല എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. അത് വാങ്ങുന്നവരുടെ ഇഷ്ടമല്ലേ, ആ കടയിൽ നിന്ന് വാങ്ങണോ ഇവിടെ നിന്ന് വാങ്ങണമെന്ന്. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ ന്യായമായ വിലയ്ക്കൊക്കെ കൊടുത്ത് നല്ല കൃത്യമായ അളവിനൊക്കെ തയ്ച്ചൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് നടത്തിക്കൊണ്ട് പോകുവാനായിട്ട് സാധിക്കും, വിജയത്തിലെത്തുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അമ്മച്ചി നടന്നു വരുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.